Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തവും ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ സോഫ്റ്റും ടേസ്റ്റിയുമായ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ബാക്കി വന്ന ചോറ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പിയും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് നിറയെ ഇതുപോലെ ചോറെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതരിയുടെ ചോറും എടുക്കാം. ഇനി ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി അരച്ചെടുക്കാം. നല്ല കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിലാണ് അരഞ്ഞു കിട്ടിയത്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് ഒന്നുകൂടെ നന്നായി ഇതുപോലെ അരച്ചെടുക്കാം. വെള്ളം കൂടുതൽ ചേർത്താൽ കൂടുതൽ ലൂസായി പോവും. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഒരു ബൗളിലേക്ക് ചോറരച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ചോറെടുത്ത അതേ അളവിന് ഒരു കപ്പ് നിറയെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ രൂപത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. വെള്ളം ചേർക്കാതെ കുഴച്ചെടുക്കുക. ഈ സമയം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ മാവ് നന്നായി കുഴഞ്ഞ് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ രൂപത്തിലായിട്ടുണ്ട്. ഇതിൽ എണ്ണയോ വെള്ളമോ ചേർക്കാതെയാണ് ഇതുപോലെ കുഴച്ചെടുത്തത്. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മാവ് കുഴച്ചെടുത്ത ഉടൻ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. കുഴച്ചെടുത്ത മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ നന്നായി ഉരുട്ടിയെടുത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയിട്ട് കൈകൊണ്ട് ഇതുപോലെ ചെറുതായൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം പരത്തിയെടുക്കാം. അധികം കട്ടി കൂട്ടരുത്, അധികം കട്ടി കുറയ്ക്കുകയും ചെയ്യരുത്. ഒരു ഇടത്തരം കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ റൗണ്ട് ഷേപ്പുള്ള ഒരു ബോട്ടിൽ ക്യാപ്പ് എടുക്കാം. ഈ അടപ്പ് കൊണ്ട് നമ്മൾ പരത്തിയെടുത്ത മാവിൽ വെച്ച് നന്നായി ഇതുപോലെ പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പിന് എടുക്കുക. എനിക്കിതിൽ നിന്നും പപ്പടത്തിൻ്റെ ഷേപ്പിലുള്ള 5 പീസുകൾ എടുക്കാൻ കഴിഞ്ഞു. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും പരത്തിയെടുത്ത് ഇതുപോലെ ചെറിയ റൗണ്ട് ഷേപ്പുകളാക്കി എടുക്കാം. ഇത്രയും മാവിൽ നിന്നും എനിക്ക് 20 പീസുകളാണ് കിട്ടിയത്. കണ്ടോ, എല്ലാം ഒരേ തിക്നെസ്സിലാണ് കിട്ടിയത്. ഇനി നമുക്കൊരു തവ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് നന്നായി ചൂടാക്കിയ തവയിലേക്ക് ഓരോ പീസുകളായി ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇനി മീഡിയം ഫ്ലെയിം ആക്കുക. ഒരു സൈഡ് ചൂടാവുമ്പോൾ എല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും ചൂടായതിന് ശേഷം വീണ്ടും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നും ചൂടാവും തോറും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇനി ഓരോന്നും ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി പൊള്ളി പൊങ്ങി വരുന്നതായിട്ട് കാണാം. ഒരു തുള്ളി എണ്ണയോ നെയ്യോ ചേർക്കാതെ ബാക്കി വന്ന ചോറും ഗോതമ്പ് പൊടിയും കൊണ്ട് തയ്യാറാക്കിയ സ്വാദിഷ്ടമായ ഈ പലഹാരം എല്ലാവർക്കും വളരെ ഈസിയായി തന്നെ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. എല്ലാവർക്കും ഇത് കഴിക്കാം. ഒരു കറിയും ഇല്ലാതെ തന്നെ ഇത് വളരെ സ്വാദോടെ കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റാണിത്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ബാക്കിയുള്ളവയും നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തും എടുക്കാം. അതും വളരെ സ്വാദിഷ്ടമാണ്. എണ്ണ ഉപയോഗിക്കാത്തവർക്ക് വളരെ നല്ലൊരു ഫുഡാണിത്. നമ്മുടെ ഗോതമ്പും ചോറും കൊണ്ടുള്ള പലഹാരം എല്ലാം റെഡിയായി കഴിഞ്ഞു. എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, കണ്ടോ, നല്ല സോഫ്റ്റാണിത്. എൻ്റെ കുക്കിംഗ് വീഡിയോകൾ കാണുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.